ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏത് അന്തൻ. അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞങ്ങളെല്ലാരും
ഇപ്പത്തെ വെയിലറിയല്ലോ ഗൈസ്, അവർ വെയില് ഭയങ്കര സാധനം,
എന്ത് മാറിയാണ് എന്ത് വെയില്, അല്ല ഒരു വെയിലായി അതാ കണ്ണൊക്കെ മാറ്റും
ഒടുക്കത്തെ വെയിലാണ്. പിന്നെ
മഴയൊന്നുമില്ല മക്കളെ, നേരെ വിളിച്ചാ കണ്ടപ്പോ മഴയെന്ന് വിചാരിച്ചു.
മഴയൊന്നുമില്ല.
മറ്റേ. പക്ഷെ ഒരു തണുപ്പ് കൂളി ഫീലൊക്കെ അല്ലേ?
ഓൾക്ക് ഞാൻ കണ്ണട വെക്കണ ഇഷ്ടമില്ല, അതാണ്.
പക്ഷെ അല്ലാണ്ട് വെയിൽ തോന്നിക്കില്ല, ഒരു തണുപ്പ് തോന്നിക്കില്ല. അത് കുറെ എ സി കയറിയിരിക്കണോണ്ടാണ്. അതുകൊണ്ടല്ല ഗൈസ്, നമ്മള് മറ്റേ എന്താണ് ചെറിയൊരു വെയിലിന്റെ ഭയങ്കര രൂക്ഷമായ വെയിലൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് സ്കൂളൊക്കെ തുറക്കാനായി ഗൈസ്. വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഇനി വിരലുകളിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് സ്കൂളൊക്കെ തുറക്കാനുള്ളൂ, അല്ല സ്കൂൾ തുറക്കാനുള്ളൂ. അപ്പൊ നമ്മള് കിടുവിനുള്ള സാധനങ്ങളൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ ഒന്നും ഞങ്ങളോട് ഉണ്ടായിരുന്നില്ല. പിന്നെ കിടു മാത്രം ഉണ്ടായിരുന്നു. പിന്നെ ഏട്ടനെ എന്തിനാ ഇതിനും പൊന്നൂസ് കൂടെ വേണം എന്നുള്ളത് കൊണ്ട് പൊന്നൂസ് വന്നിട്ട് പോവാന്ന് വിചാരിച്ചു.
അങ്ങനെയല്ല, സ്കൂളത്തെ ആ അങ്ങനെ തന്നെ ഗൈസ്.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. അല്ല ഇനി കൂടുതലൊന്നും പറയരുത്, അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞങ്ങൾ ഇന്നലെയാണ് വന്നത്. അപ്പം ഞങ്ങൾ ഇന്നിപ്പോ ഞങ്ങളെല്ലാരും കൂടിയിട്ട് കിടുവിന് സ്കൂളിലേക്ക് സ്കൂളിൽ പോവാണ്. യൂണിഫോം മേടിക്കണം, അവനുള്ള സാധനമൊക്കെ ബുക്കൊക്കെ മേടിക്കണം. അങ്ങനെ ഞങ്ങളെ കുട്ടി കിടു അങ്ങനെ ഞങ്ങൾ പഠിക്കാൻ തുടങ്ങുകയാണ് ഗൈസ്. ആ എന്തെല്ലാം
ഓ രണ്ടു മൂന്ന് ദിവസമായി എന്നോട് ഓന് സ്കൂളിലേക്ക് പോണെന്ന് പറയാൻ തുടങ്ങി.
കിടു സ്കൂൾ മിസ് ചെയ്യണ്ട. ആ അവന് കിഷിന്റെ ബാഗ് മേടിക്കണം എന്നാണ് പറയുന്നത്. അതായത് സ്പൈഡർമാന്റെ ബാഗ് സാധനമൊക്കെ മേടിക്കണം എന്നാണ് ഗൈസ് പറഞ്ഞുകൊണ്ടിരിക്കണത്.
ഓ ആ ചമായി തരാം, എന്തോ കൊണ്ടുപോകട്ടെ ഗൈസ്.
അപ്പൊ അപ്പൊ ഞങ്ങക്ക് പിന്നെ തിരിച്ചു വരുന്ന വഴി അവന് ബാഗും വാട്ടർ ബോട്ടിലും സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഫുള്ള് അതിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതാണ് ഇന്നത്തെ ഞങ്ങളുടെ പണി.
ഇന്നുണ്ട് ലോക തിരക്ക്
അപ്പൊ നമുക്ക് എന്തായാലും നേരെ കിടന്ന് സ്കൂളിലേക്ക് പോവാം.
ഓക്കെ,
അതാ നമ്മുടെ കിടുവിനുള്ള യൂണിഫോം ഇട്ട് നോക്കാണ് കേട്ടോ. കിടുവിന് ഇഷ്ടായ? അപ്പൊ നമ്മളിതാ മറ്റേ സ്കൂളിലേക്ക് യൂണിഫോം എടുക്കാൻ വന്നതാണ്. യൂണിഫോം ഇട്ടേക്കണം, ബുക്സ് ഒക്കെ കെട്ടിയിട്ടുണ്ട്.
ട്രൗസർ എടുക്ക്, ട്രൗസർ എടുക്ക്.
ബാ കിടു, ഇങ്ങോട്ട് തിരികെ കിടു. കിടുന്ന് ഇഷ്ടായോ? ഇഷ്ടായി എന്നാട്ടാ.
എന്നിട്ട്
ഇൻസൈഡ് ചെയ്തിട്ടാണ് ഇട്ടോട്ടാ. അങ്ങനെ ഞങ്ങളുടെ കിടു യൂണിഫോം ഒക്കെ ഇട്ട് പഠിക്കാൻ പോണ് ഗൈസ്.
ആ അത് കറക്റ്റാണ്.
കറക്റ്റ് ആണോ?
ഉള്ളിക്ക് ഇറക്കിയിട്ടില്ല. അപ്പൊ പിന്നെ അത് ഇങ്ങനെ അത് കുഴപ്പമില്ല അല്ലേ?
അല്ല ചാ അത്
ഏ
കിടു നോട്ടടാ, കിടു കിടു ഇഷ്ടായി.
ആ അത് അല്ലേ ഇത് ഉള്ളില് ഇവന്റെ
അങ്ങനെ കിടുന്നുള്ള ഷൂ നോക്കാണ് കേട്ടോ നമ്മള്.
എന്താ?
ഒന്ന് നടന്ന് നോക്കിക്കോട്ടെ.
ഓക്കെ, സോക്സിന്റെ കെട്ടാൻ പോന്നെ അവിടെ.
ആ കണ്ടോ,
ഒരു ജോഡിയും എടുക്കട്ടെ ഇതിന്റെ.
നമ്മുടെ സ്കൂളിന്റെ മറ്റേ സ്കൂൾ സ്റ്റോറിൽ തന്നെ ഉണ്ട് കേട്ടോ എല്ലാം. കണ്ടോ,
അല്ല, ഇന്നൊരു ജോഡി വേണം.
എല്ലാം ഉണ്ട്. ബെൽറ്റ്, ഷൂ, അതേപോലെ ബാഗ്, സോക്സ് സംഭവമൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതാ യൂണിഫോം, ഇതാ ബുക്സ് ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇതേ കണ്ടോ പൗച്ച് കാര്യങ്ങൾ, ബോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ബാഗ് ഉണ്ട്. എല്ലാം സെറ്റാണ് കേട്ടോ അവിടെ.
ഈ സമയത്ത് മാത്രം കാറ് കയറുന്ന സാധനം.
ആണ്
പോരെ.
കിടുവിന്റെ ക്ലാസ് ഇനി അതല്ലടാ. കിടു കിടുവിന്റെ ക്ലാ കിടുവിന്റെ ക്ലാസ് ഇനി അതല്ല.
അടുത്ത വർഷം ഇവിടെ കൊടുന്നാ കേട്ടോ. അടുത്ത കൊല്ലം അടുത്ത കൊല്ലം
കിടുവിന് വേറെ ക്ലാസ്സാ. കിടു കിടുവിന് ഇനി ഇതിലെതിലൊരു ക്ലാസ് ആയിരിക്കും, ഇവിടെ ഏതെങ്കിലും ക്ലാസ് ആയിരിക്കും കിടുവിനുണ്ടായിരിക്കുക.
വാ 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 വാ.
ഈ ഒരു സെക്ഷനിലുള്ള ക്ലാസ് ആയിരിക്കും കിടുവിനുണ്ടായിരിക്കുക.
വാ സുന്ദരി വാ.
അപ്പൊ നമുക്ക് എന്തായാലും പോയ ചേട്ടാ ഇതൊക്കെ എടുത്ത് ബുക്കും
ആ
ഓനെ ക്ലാസ്സിലേക്ക് ഓടിപ്പോയപ്പോ ഞാൻ പറഞ്ഞു പൂട്ടിയിട്ടാണ് കുറച്ച് ദിവസം കൂടി വേണം.
സാധനങ്ങളൊക്കെ മേടിച്ച് അവൾക്ക് അതൊക്കെ വേണമെന്നാ പറയണത് ഗൈസ്. നമുക്ക് എന്തായാലും പോവാം. നമ്മളിതാ അവർക്ക് കിടുവിനുള്ള ബുക്ക് സാധനങ്ങളൊക്കെ വാങ്ങി ഇറങ്ങി ഗൈസ്. കിടുവിന് യൂണിഫോം ഒക്കെ ഇട്ട് കണ്ടപ്പോ എന്താ തോന്നി? കിടു യൂണിഫോം ഒക്കെ ഇട്ട് കണ്ടപ്പോ അയ്യോ എല്ലാത്തൊരു ഫീൽ അവന് യൂണിഫോം ഇട്ട് കണ്ടപ്പോ അവൻ പഠിക്കാൻ പോവാണ്.
ഒരു സന്തോഷം.
മീൻസ് വലിയ ക്ലാസ്സുകളിലേക്ക് എത്തിയെന്നല്ല, ചെറുതിന്നാളും വലുതിക്ക് വരുന്നത്
ചെറുതെന്നാണെന്നുണ്ടെങ്കിലും അത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്.
സന്തോഷാണ് അവന് ഇങ്ങനെ ഒരു അവൻ പഠിക്കാനായി എന്നുള്ളത്, ഒരു എൽ കെ ജിയിൽ അവൻ ചേർത്ത് എന്നുള്ളതൊക്കെ.
ഒരച്ഛൻ്റെ അമ്മയുടെ സ്വപ്നമാണ് മക്കൾ വലുതായി അവരെ സ്കൂളിൽ ചേർക്കുമ്പോ അവര് എത്ര വലുതായി നമുക്ക് തോന്നും.
അതെ,
പിന്നെ അവിടെ അങ്ങനെ കയറി വരുമ്പോ നമുക്ക് ഇതിലും കാട്ടി സന്തോഷാവും, ഇത് വലുതായി വലുതായി വരികയാണല്ലോ.
ഇപ്പൊ ഇല്ലേ പത്ത് ദിവസം ആ പത്ത് ദിവസം പറഞ്ഞപ്പോഴേ കിടു ഹൈറ്റ് വെച്ച് നോക്ക് തോന്നാ എനിക്ക്. അവിടെ കണ്ടപ്പോ ഹൈറ്റ് വെച്ചു. കാരണം എന്താ അറിയോ, ഞാൻ ഇവിടുന്ന് പോകുമ്പോ ഇട്ട് നോക്കിയ ടീഷർട്ട് ഇല്ലേ, അവന് കുറച്ച് വലിപ്പതി കുറച്ച് നാൾ മുന്നേ ഇട്ട് നോക്കിയ ടീഷർട്ട് വലിപ്പം. ഇന്നിപ്പോ ആ ടീഷർട്ട് ഞാൻ ഇട്ട് കൊടുത്തു നൈസ്. ഇപ്പൊ അവന് കറക്റ്റ് ആയി, പാകം അത് പാകമായി. അന്നാണ് ഇന്ന് എനിക്ക് അവന് രാവിലെ മറ്റെന്താണ് അവൻ ഇന്ന് രാവിലെ കണ്ടപ്പോ അവന് ഹൈറ്റ് ഇങ്ങനെ നല്ല വെച്ച പോലെ എനിക്ക് ഫീൽ ചെയ്യാട്ടോ. അപ്പൊ ഞാൻ ടീഷർട്ട് നോക്കി അവന് കറക്റ്റ് ആയിരുന്നു ആ ടീഷർട്ട്. അപ്പൊ എനിക്ക് വിഷമായി അവൻ അവൻ വലിയോട്ടെ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇപ്രാവശ്യമില്ലേ വീട്ടിൽ പോയിട്ട് ഞാൻ പഴയ വീഡിയോസ് ഇരുന്ന് കാണുമ്പോലെ എന്തൊരു കുഞ്ഞിതാന്നറിയ കിടനാണോ. ഞാൻ കരഞ്ഞൊരു ദിവസം രാത്രി ഞാൻ അവന്റെ ഒരു വീഡിയോ ക്ലിപ്പിംഗ് എടുത്തിട്ട് ഞാൻ അത് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മയ്ക്ക് വായിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ആ ഒരു ഭാഗം. അതെന്താ പറയാ, ആ സമയത്തൊന്നും എനിക്ക് കിടുവിനെ കൂടെ അങ്ങനെ ഇരിക്കാനോ നമുക്ക് അവന്റെ കൂടെ ഇരുന്ന് കളിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മള് നമ്മുടെ നമ്മുടെ ശരീര പ്രശ്നങ്ങൾ കൊണ്ട് നമുക്കതിന് പറ്റിയിരുന്നില്ല. കാരണം ആ സമയത്ത് മോളെ പ്രഗ്നന്റ് ആയിട്ട് ആ സ്റ്റിച്ചിന്റെ പെയിനൊക്കെ ഉള്ളത് കൊണ്ട് അവനായിട്ട് അവൻ എടുത്തിരുന്ന് കളിക്കാനോ ഈ ഫുൾ റെസ്റ്റ് പറഞ്ഞിരിക്കുന്ന ടൈം ആയിരുന്നല്ലോ. അപ്പൊ അതൊക്കെ ആലോചിച്ചപ്പോ കിടുവിന്റെ ആ ഒരു കുഞ്ഞിലത്തെ ടൈമൊക്കെ എനിക്ക് ഒരുപാട് മിസ്സായിട്ടുണ്ട്. എനിക്ക് അതൊക്കെ കുറച്ച് വിഷമമായി എനിക്ക് അവനെ കണ്ടപ്പോ. ഇനി അങ്ങനത്തെ ഒരു ടൈം ഇനി അവനിൽ കിട്ടില്ലല്ലോ അല്ലെ? ഇനി മോളിൽ ഇനി അങ്ങനത്തെ ഒരു ടൈം കിട്ടില്ല. ഇനി അടുത്തൊരു കുട്ടി ഉണ്ടാവണം അങ്ങനത്തെ ഒരു കുഞ്ഞൊരു കുട്ടീനെ കളിപ്പിക്കണമെങ്കിൽ. ഏട്ടൻ നോക്കണ്ട, ഞാൻ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു എനിക്ക് ഒരു ഒരു കുട്ടി കൂടി വേണം. പക്ഷെ ഇടയ്ക്ക് തോന്നുന്നു എനിക്ക് വേണ്ട, ഈ രണ്ട് പിള്ളേരിൽ തന്നെ ഇതാക്കിയേക്കാം എന്നിങ്ങനെ തോന്നും. പക്ഷെ ഇടയ്ക്ക് ഈ കുഞ്ഞു പിള്ളേരെ ഇങ്ങനെ കളിപ്പിക്കുന്നത് എനിക്ക് ഒരു ഉണ്ണിയും കൂടി വേണമെന്നൊക്കെ തോന്നും. ഏഹ് അപ്പൊ ഞാൻ പറയാ ഗൈസ്, പിള്ളേരൊക്കെ വലുതായി തുടങ്ങി, അടുത്ത കൊല്ലം ഇനി യുവമോളായി പോ സ്കൂളിൽ പോകാനാവണു.
നമ്മൾ ഇപ്രാവശ്യം മറ്റേ ഇവ മോളെ പ്രീ കെ ജി ചേർക്കണം വെച്ചിട്ടായിരുന്നു. പക്ഷെ പിന്നെ ഇവരെല്ലാരും ചേർക്കാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ഇത് പോരാടി നിന്ന് എന്റെ കുട്ടിക്ക് വേണ്ടിട്ട് വിടില്ലാന്ന് വിടില്ല. പ്രീ കെ ജി
എനിക്ക് എനിക്ക് അവളെ വിടണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ പിന്നെ ഇല്ലേ എനിക്ക് പാവം തോന്നി അവളെ.
അംഗനവാടി വിടാ വിചാരിച്ചു ഗൈസ്. കാരണം അത് അതിനുള്ളൊരു ഇതില്ല,
അംഗനവാടിയിൽ വിടണ അവിടെ വിടണ ഒരുപോലെ തന്നെയല്ലേ?
ആ എവിടെ
അതില്ല.
അവൾക്ക് അവിടെ പോയി എന്താ അടുത്ത കൊല്ലം അവള് പഠിക്കാൻ നമ്മൾക്ക് അവൾക്ക് എല്ലാം പഠിക്കും, നല്ല പഠിക്കും.
വരണ അല്ല
അവള് കണ്ണമണിനെക്കാട്ടി
അപ്പൊ നമ്മുടെ കിടുവിനുള്ള ബാഗ് ബാഗ് ഇതാ എടുത്തു കേട്ടോ.
ഏതായാലും എടുത്തോ ഒരു വീഡിയോ എടുക്കാനൊക്കെ.
എനിക്ക് ഈ ബാഗും എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഈ ബാഗിന് വലുപ്പം വലുതില്ല. ഇതാണ് എനിക്ക് നമുക്ക് കിട്ടിയത്.
എന്താണ് ഏ എന്ത്
ഇതിനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ പോയി ഇത്ര. എന്നെ കിട്ടുന്ന സ്പൈഡർമാൻ നോക്കി നോക്കി ഞങ്ങൾക്ക് ഇതാണ് പക്ഷെ കിട്ടിയത്.
എന്ത്
പിന്നെ ഇത് ലഞ്ച് ബോക്സും ബാഗ്.
ആ അങ്ങോട്ട് കൊണ്ടുപോവാ. ആ രസമുണ്ട്.
ഏട്ടനിപ്പോ എന്താണ് മറ്റേ വെക്കേഷന് സ്കൂൾ ടൈമിൽ മാത്രം പോയി കാണുന്ന സംഭവമാണ് സ്കൂബി ഡേ ചെങ്ങാതി.
ഒന്നുണ്ടേ
അത് പറയാൻ വേണ്ടിയാണ് മുപ്പത്തിയാറ് എടുത്ത് തരാൻ പറയുന്നത്.
രസമില്ലേ ഈ ബാഗ് അല്ലേ?
പറയുന്നു വേഗം.
അതിനൊരു കുപ്പിയൊക്കെ കിട്ടില്ലേ?
നമ്മളെ ടോയ്സ് ബുക്കൊക്കെ മേടിച്ചാ എന്താടാ കിടു കിടൂന് കിടു കിടിനെന്തോ എന്താ കിടുവിന്റെ മ്ലാനത, കിടുവിനൊരു മ്ലാനത.
എന്താണ് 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 കുട്ടിക്ക് ഈ കൂട്ടർ കളിപ്പാട്ടതേ ഇതിലുണ്ടേ ഇതിന് കിടുവോ?
അച്ഛനും മോള് ഓ ഏട്ടൻ്റെ ഒരു പോക്ക് കണ്ടില്ലേ? എൻ്റെ അമ്മേ ഉമ്മോള് പോക്ക് നോക്ക്. എൻ്റെ കിടു ഇറങ്ങട കിടു അമ്മയ്ക്ക് മിനിറ്റ് എൻ്റെ അമ്മേ അയ്യോ ചത്ത്. ഞാൻ നമ്മളെ വീട്ടിലെത്തി കിടൂന് വാങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് പുറത്തെടുത്ത് നമ്മൾ നമ്മുടെ മല്ലു ഫാമിലിക്ക് ഒന്ന് കാണിക്കായിരുന്നു കേട്ടോ. അപ്പൊ ഇതാ ഇതാ കിടുവിനുള്ള ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടില്, ഇതാ പെൻസിൽ ബോക്സ്. ഇത് മറ്റേ സ്കൂളിലേക്ക് അവർക്ക് ബ്ലാക്ക് ചെരുപ്പ് തന്നെ വേണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ട് നമ്മളൊരു ബാക്ക് ബ്ലാക്ക് ചെരുപ്പ് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതാ ടിഫിൻ ബോക്സ്, പിന്നെ അമ്മയ്ക്കൊരു കുട മേടിച്ചായിരുന്നു നമ്മൾ. പിന്നെ ഇത് സ്കൂളിൽ നിന്ന് തന്നെ ഷൂ, അവർക്കുള്ള ഷൂ മേടിച്ചാണ് കേട്ടോ. ഇതാണ് നമ്മൾ കിടുവിന് മേടിച്ച ബാഗ്. കണ്ടോ, കിടുവിന് ഈ സ്പൈഡർമാൻ, അവഞ്ചേഴ്സ് ആ ഒരു തീമിൽ തന്നെ വേണമെന്ന് നിർബന്ധം പറഞ്ഞത് കൊണ്ടാണ് നമ്മളെല്ലാം ആ തീമിൽ തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. എന്താണ് ശരിയാക്കി തരാം. ആ അതാണ് നീ ശരിയാക്കണ്ടേ? ദേശ ദേ വരുന്ന അമ്മ ശരിയാക്കി തരാം. ബാറ്ററി ഇടണോടാണ്, ബാറ്ററി ഇടണം അമ്മ എടുത്തരാം. ഇതാണ് കേട്ടോ ഗൈസ് നമ്മുടെ കിടുവിന്റെ ബുക്ക്. അയ്യോ ഭയങ്കര എന്തോ ഒരു ഫീൽ എനിക്ക്. ഞാനും എൻ്റെ കിടും കൂടി ഇനി പഠിച്ച് പഠിച്ച് ഞങ്ങള് തീരുമാനമായി ഞങ്ങളെ കാര്യത്തിൽ. ഇതാണ് ഇതൊക്കെ വർക്ക്ഷീറ്റും കാര്യങ്ങളൊക്കെയാണ്. എന്താ ഹിന്ദി ഹിന്ദി നെഹി മാലു ഗൈസ്. എന്നാലും പിന്നെ എന്താ അയ്യോ, അങ്ങനെ അങ്ങനെ Kidu പഠിക്കാൻ പോവാണ്. Kidu നമ്മുടെ ഉണ്ണി പഠിക്കാൻ പോവാണ്. നിങ്ങള് നിങ്ങള് കുഞ്ഞിലേ തൊട്ട് കണ്ടു വന്ന Kidu അങ്ങനെ പഠിക്കാൻ തുടങ്ങുകയാണ് ഗൈസ്. അതാണ് ഇപ്പത്തെ ലേറ്റസ്റ്റ് ന്യൂസ്. നമ്മളെ Kidu പഠിക്കാൻ പോവാണ്. ആ എന്താണ് പിന്നെ അതൊക്കെ ഇല്ലേ, ഞാൻ വീട്ടിൽ നിന്ന് വന്നതിന്റെ ഒരു ഇതാണ് അത് കാണുന്നത്. അതൊക്കെ ഇനി ആ റൂമിലേക്ക് കയറ്റാനുള്ളതാണ് കേട്ടോ, അതൊന്നും കയറ്റിയിട്ടില്ല. അപ്പൊ നമുക്ക് എന്തായാലും അവൻ അത് ശരിയാക്കി കൊടുക്കാം. എന്താ Kidu ബാറ്ററി ഇടാ Kidu അതിലാദ്യം കണ്ണാ, എന്നാ ബാറ്ററി ഇടാം.
ഈ ആടെ വീട് കയ്യിലെത്തിക്കോ നിങ്ങൾ.
ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് വേഗം എന്താണ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രഷ് ആവാനുണ്ട്. അപ്പൊ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കിടുവിൻ്റെ ബുക്ക് കവർ ചെയ്യുന്നതും അങ്ങനെയൊക്കെ ആയിട്ട് അല്ലറ ചില്ലറ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും.
ബാറ്ററി എവിടെ?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.